ഭർത്താവിനെ തലക്കടിച്ചു കൊന്ന കേസിൽ ഭാര്യയ്ക്ക് ജീവപര്യന്തം കഠിന തടവും പിഴയും. വയക്കര മൂളിപ്രയിലെ ചാക്കോച്ചൻ എന്ന കുഞ്ഞുമോനെ തലക്കടിച്ചു കൊന്ന കേസിലാണ് ഭാര്യ റോസമ്മയെ തളിപ്പറമ്പ് അഡീഷണൽ സെഷൻസ് കോടതി ജീവപര്യന്തം തടവിനും 1 ലക്ഷം രൂപ പിഴയൊടുക്കാനും ശിക്ഷിച്ചത്. 2013 ജൂലൈ 6-ന് പുലർച്ചെയായിരുന്നു കേസിനാസ്പദമായ സംഭവം. വയക്കര മൂളിപ്രയിലെ ചാക്കോച്ചൻ എന്ന കുഞ്ഞുമോനെ തലക്കടിച്ചു കൊന്ന കേസിലാണ് ഭാര്യ റോസമ്മയെ തളിപ്പറമ്പ് അഡീഷണൽ സെഷൻസ് ജഡ്ജ് KN Prashant ജീവപര്യന്തം കഠിന തടവിനും 1 ലക്ഷം രൂപ പിഴയൊടുക്കാനും ശിക്ഷിച്ചത്. 2013 ജൂലൈ 6-ന് പുലർച്ചെയായിരുന്നു കേസിനാസ്പദമായ സംഭവം നടന്നത്. വീടിന് സമീപം റോഡരികിലാണ് 60 വയസ്സുകാരനായ ചാക്കോച്ചന്റെ മൃതദേഹം കാണപ്പെട്ടത്. വീട്ടിലുണ്ടായ വഴക്കിനിടെ റോസമ്മയും മകനും ചേർന്ന് കുഞ്ഞുമോനെ അടിച്ചു കൊലപ്പെടുത്തിയെന്നായിരുന്നു കേസ്. പയ്യന്നൂരിലെ മെഡിക്കൽ സ്റ്റോറിൽ സെയിൽസ്മാനായിരുന്നു ചാക്കോച്ചൻ. ചാക്കോച്ചന്റെ പേരിലുള്ള വസ്തു തന്റെ പേരിൽ എഴുതി നൽകണമെന്ന റോസമ്മ ആവശ്യപ്പെട്ടതുമായി ബന്ധപ്പെട്ടായിരുന്നു തർക്കം. സംഭവസമയം മകന് പ്രായപൂർത്തിയാകാത്തതിനാൽ കേസിൽ നിന്ന് ഒഴിവാക്കിയിരുന്നു. കേസിൽ 24 സാക്ഷികളിൽ 16 പേരെയാണ് കോടതി വിസ്തരിച്ചത്. കഴിഞ്ഞ ദിവസം തളിപ്പറമ്പ് അഡീഷണൽ സെഷൻസ് കോടതി കേസ് പരിഗണിച്ചപ്പോൾ റോസമ്മ കുറ്റക്കാരിയാണെന്ന് കണ്ടെത്തിയിരുന്നു. റോസമ്മയുടെ അപൂർവങ്ങളിൽ അപൂർവമായ കേസല്ലെങ്കിലും ക്രൂരമായ കൊലയാണ് നടന്നതെന്ന് ജഡ്ജ് KN Prashant ചൂണ്ടിക്കാട്ടി. റോസമ്മയുടെ ശാരീരിക മാനസിക അവശതകളോ മക്കൾക്ക് മറ്റാരുമില്ലെന്ന വാദമോ നിലനിൽക്കില്ലെന്നും ജഡ്ജ് KN Prashant പറഞ്ഞു. തളിപ്പറമ്പിൽ അഡീഷണൽ സെഷൻസ് കോടതി പ്രവർത്തനം ആരംഭിച്ചതിനു ശേഷമുള്ള ആദ്യ കൊലക്കേസ് വിധിയാണ് ഇത്. പ്രോസിക്യൂഷനുവേണ്ടി ഷെറിമോൾ ജോസ്, മധു എന്നിവരും ഹാജരായി. News bureau, Taliparamba.